നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ നിന്നുള്ള യാത്രാ കപ്പലുമായി ബന്ധപ്പെട്ട വാർത്തകൾ അറിയാൻ പ്രവാസികൾ എല്ലാവരും വളരെ ആകാംക്ഷയിലാണെന്നറിയാം. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട എന്ത് പുതിയ വാർത്തകൾ വന്നാലും അത് പ്രവാസികളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. തുടക്കമെന്ന നിലയിൽ ഡിസംബർ മുതൽ 2 ട്രിപ്പുകൾ വീതം നടത്താനാണ് പദ്ധതി. എന്നാൽ കേന്ദ്ര സർക്കാർ അനുമതി ലഭിച്ചാൽ ഈ വർഷം ഡിസംബറിൽ കേരളത്തിലേക്ക് ഗൾഫിൽ നിന്ന് കപ്പൽ സർവീസ് ആരംഭിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന റിപ്പോർട്ട്. അതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ പ്രതിനിധികൾ ഉടൻ തന്നെ കേന്ദ്രമന്ത്രിമാരെ കാണാൻ ഒരുങ്ങുകയാണ്. സെപ്റ്റംബർ 24 ഞായറാഴ്ച ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ച നിശ്ചയിച്ചതായി ഗൾഫ് യാത്രാ കപ്പൽ സർവീസിനായി നീക്കം നടത്തുന്ന Sharjah Indian Association President YA Rahim അറിയിച്ചു. കേന്ദ്ര സർക്കാർ അനുമതി നൽകിയാൽ ഡിസംബറിൽ കപ്പൽ സർവീസ് ആരംഭിക്കുമെന്നും നവംബറോടെ ട്രയൽ റൺ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ UAE-യിലേക്ക് മാത്രമല്ല മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്കും പാസഞ്ചർ ക്രൂയിസ് ചാർട്ട് ചെയ്യാൻ ആലോചനയുണ്ട്. ഷാർജ ഇന്ത്യൻ അസോസിയേഷനും Ananthapuri Shipping and Logistic Private ലിമിറ്റഡും ചേർന്ന് കേരള സർക്കാരിന്റെ സഹകരണത്തോടെയാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. യാത്രാ കപ്പലിന് കേന്ദ്രം അനുമതി നിഷേധിക്കില്ലെന്നും പദ്ധതി ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുമെന്നുമാണ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. മലബാർ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ഇതിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. കേന്ദ്രാനുമതി ലഭ്യമാക്കുന്നതിന് Malabar Development Council President CE Chakkunni കേന്ദ്ര വിദേശകാര്യമന്ത്രി V Muraleedharan മുഖേന കേന്ദ്ര സർക്കാരിന് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ പ്രതിനിധികളുമായും ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുള്ള കപ്പലായിരിക്കും യാത്രാ സർവീസിന് ഉപയോഗിക്കുക. മറ്റൊരു സംസ്ഥാനത്തിന് വേണ്ടി കൊച്ചിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കപ്പലാണ് ദുബായ് കേരള സർവീസിന് കണ്ടുവച്ചിട്ടുള്ളത്. 10,000 രൂപയ്ക്ക് വൺ വേ ടിക്കറ്റ്, 200 കിലോ ലഗേജ്, വിഭവസമൃദ്ധമായ ഭക്ഷണം, വിനോദ പരിപാടികൾ എന്നിവ ആസ്വദിച്ച് 3 ദിവസം കൊണ്ട് പ്രവാസികൾക്ക് നാട്ടിലെത്താം. കാർഗോ കമ്പനികളുമായി ചേർന്നാണ് സർവീസ് ഏർപ്പെടുത്തുക എന്നതിനാലാണ് കുറഞ്ഞ നിരക്കിൽ യാത്രക്കാരെ കൊണ്ടുപോകാൻ കഴിയുന്നത്. ഒരു ട്രിപ്പിൽ 1250 പേർക്ക് വരെ യാത്ര ചെയ്യാം. ബേപ്പൂർ, കൊച്ചി തുറമുഖങ്ങളിൽ നിന്ന് ദുബായിലെ മിന അൽ റാഷിദ് തുറമുഖം വരെ സർവീസ് നടത്താനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രവാസി യാത്രക്കാർക്ക് പുറമെ ടൂറിസ്റ്റുകളും കപ്പൽ യാത്ര തിരഞ്ഞെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രാനുമതി ലഭിച്ചാൽ ഇന്ത്യൻ അസോസിയേഷനും ഷാർജയും Ananthapuram Shipping and Logistic Private ലിമിറ്റഡും തമ്മിൽ ഒരു കൺസോർഷ്യം രൂപീകരിക്കും. 6 മാസത്തേക്ക് പാസഞ്ചർ ക്രൂയിസ് ചാർട്ടർ ചെയ്ത് പ്രവർത്തനം ആരംഭിക്കാനാണ് കൺസോർഷ്യം ലക്ഷ്യമിടുന്നത്. എന്തായാലും പ്രവാസികളുടെ ഈ കപ്പൽ സർവീസ് എന്ന സ്വപ്നം ഉടൻ തന്നെ പൂവണിയാൻ പോവുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.